രാവിലെ ശകലം ഇഡ്ഡലി ഉണ്ടാക്കിയാലോ? ഇഡ്ഡലിക്ക് ആവശ്യമായിട്ടുള്ള അരി ഉഴുന്നും നമ്മൾ വെള്ളത്തിലിടുന്ന അനുസരിച്ചാണ് അതിൻ്റെ സോഫ്റ്റ്നെസ് ഉണ്ടാകുന്നത്. നല്ല മയമുള്ള പൂ പോലത്തെ ഇഡ്ഡലി ഉണ്ടാകണമെങ്കിൽ ആവശ്യത്തിന് ഞാൻ ഇന്നലെ 2 ഗ്ലാസ് പച്ചരി ഇട്ടു, 1 ഗ്ലാസ് പുഴുക്കലരി ഇട്ടു, റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി. പിന്നെ 1 ഗ്ലാസ് ഉഴുന്നിട്ടു. ഇപ്പം നിങ്ങളുടെ അളവനുസരിച്ച് അളവിന് വ്യത്യാസം വരുത്താം കേട്ടോ. പിന്നെ ഒരു നുള്ള് ഉലുവ ഇട്ടു. ഉലുവ ഇട്ടാൽ ഇഡ്ഡലിക്ക് നല്ല സ്വാദുമാണ്, നല്ല മയവുമാണ്, നമ്മുടെ ശരീരത്തിനും ഗുണമാണ്. അതെല്ലാം കൂടി ഇന്നലെ അരച്ച് വെച്ചു. വെള്ളം കുറച്ച് അരയ്ക്കണം. നമ്മൾ ഒഴിക്കുമ്പോൾ ഐസ് വാട്ടർ ഒഴിച്ച് അരയ്ക്കാൻ ശ്രമിക്കണം. മിക്സിക്കകത്ത് ആണെങ്കിൽ, ഗ്രൈൻഡറിനകത്താണെങ്കിൽ കുഴപ്പമില്ല. ഐസ് വാട്ടർ ഒഴിച്ച് അരച്ച് തലേ ദിവസം വെച്ചിരുന്നു. ഇന്ന് രാവിലെ ഇപ്പോൾ എടുത്ത് ഉപ്പ് ചേർത്തു. ഇഡ്ഡലി പാത്രം അടുപ്പേ വെച്ചു. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടയിൽ ശകലം എണ്ണ തൂത്തു, മാവൊഴിച്ചു. ഇത്രയൊക്കെ ചെയ്യാൻ അറിയാമല്ലോ. ഇഡ്ഡലിയുടെ ചേരുവ കൂട്ടുന്ന അനുസരിച്ചാണ് ഇഡ്ഡലിക്ക് നല്ല മയം കിട്ടുന്നത്. ചിലർ ഇഡ്ഡലി ഉണ്ടാക്കിയാൽ എടുത്ത് ഒരാളെ എറിയാൻ പറ്റുമോ അതുപോലെ ഇരിക്കും. ഇതങ്ങനല്ല, നല്ല മയമുള്ള ഇഡ്ഡലി ഉണ്ടാക്കാം. ഇങ്ങനെയൊന്ന് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇങ്ങനെ അറിയാവുന്നവരുണ്ട് കേട്ടോ, അറിയാൻ മേലാത്തവർക്കായിട്ടൊക്കെ ഈ പറയുന്നത്. അങ്ങനെ രണ്ടാമത്തെ തട്ടും എടുത്ത് വെച്ചു. അതൊന്ന് ചൂടായിട്ടേ ഒഴിക്കാവുള്ളേ, അല്ലെങ്കിൽ ഇളകി വരത്തില്ല. അല്ല, നല്ല പൂ പോലത്തെ ഇഡ്ഡലി കണ്ടോ, നല്ല പൊങ്ങി വന്ന ഇഡ്ഡലി. നല്ല വൈകിട്ട് 8 മണിക്ക് അരച്ച് വെച്ചതാണ് ഉണ്ടോ, നല്ല സ്പോഞ്ച് പോലത്തെ ഇഡ്ഡലി. നമ്മുടെ കയ്യിലിരുന്ന് വിറയ്ക്കും ഇഡ്ഡലി. നല്ല മയമുള്ള ഇഡ്ഡലി, തേങ്ങാ ചമ്മന്തി. ഇനി ഉള്ളിവട വേണേ ഉഴുന്നുവടയൊക്കെ വേണേ കൂടുതലുണ്ടാക്കാം. ഇന്നിപ്പോൾ ഇത് മതി. രാവിലെ ചായയും കഴിക്കാൻ വാ.